ചോദിച്ചില്ലേ?
ആ ആ
കാണിച്ചു.
അറിഞ്ഞില്ലേ? അത് ഞങ്ങൾ തന്നെ ഇങ്ങനെ ചെയ്യുന്ന. അപ്പൊ ഈ പ്രോഗ്രാമിലേക്ക് ഒരാൾ ഒരു കൊച്ചുകുട്ടി വിളിക്കുന്നത്, ആ ഇത് റിമി.
ആ ഉവ്വ് ആ ആ ആ.
ഞാൻ റിമി അല്ലേ?
ആ റിമി.
ഹായ്, നമസ്കാരം എല്ലാവർക്കും. ഒന്ന് ഒന്ന് മൂന്ന് എന്ന പരിപാടിക്ക് സ്വാഗതം. ആരാ വിളിക്കുന്നേ? ഇതാ ഒരു നമുക്കൊരു കോളറുണ്ട്.
അയ്യോ,
ആരാ ആരാ വിളിക്കുന്നേ?
ഹലോ ഹലോ, ആ റിമി ചേച്ചിയാണോ?
ആ ആ
റിമി ചേച്ചി, ഞാനേ എന്റെ പേര് ചിഞ്ചു എന്നാണ്.
അയ്യോ കുഞ്ഞു വാവയാ. എന്നാ വാവേ, വാവ എന്നാ ചെയ്യുന്നേ?
റിമി ചേച്ചി റിമി ചേച്ചി ഞങ്ങൾക്ക് ഞങ്ങൾ റിമി ചേച്ചിയുടെ വലിയ ഫാൻസുകാരാണ്.
ആ ആണോ?
ഞങ്ങളുടെ ഫാൻസ് അസോസിയേഷൻ തന്നെ ഉണ്ട് റിമി ചേച്ചിക്ക്. ഞങ്ങള് ഞങ്ങള്
വലിയ സന്തോഷം.
റിമി ചേച്ചി, ഞങ്ങൾ എപ്പോഴും പറയും റിമി ചേച്ചിക്ക് ചില പിള്ളേരുടെ സ്വഭാവമാണെന്ന്,
ആ thank you.
ചില തെണ്ടി പിള്ളേരെ.
മോള് ഭയങ്കര
റിമി ചേച്ചിക്ക് ഞങ്ങളുടെ എന്തോരം ഫാൻസ് ഉണ്ടെന്നറിയാവോ?
ആ കൊറേ ഉണ്ടല്ലേ?
പിന്നെ ഞാൻ എൽ കെ ജി പഠിക്കുക ചേച്ചി.
ആ മോളെ എന്നാ ചെയ്യുന്നേ? പഠിക്കാന്നാ?
അതെ അതെ.
ഏത് പാട്ട് വേണ്ടേ?
ആ റിമി ചേച്ചി, എനിക്ക് പാട്ടല്ല, എനിക്ക് എനിക്കൊരു ഉമ്മ തരുമോ?
ആ ആ അയ്യോ വാവേട്ടാ, ഒരു ഉമ്മ കൊടുക്കാ.
ആ
ഉമ്മ ഉമ്മ നല്ല വാവേ.
ആ ആ റിമി ചേച്ചി, എനിക്ക് പാട്ടല്ല വേണ്ടത്, എനിക്ക് ഒരു ഉമ്മ ഇങ്ങോട്ട് തരുമോ?
പറ വാവേ, വേറെ ഏത് പാട്ടാ വേണ്ടേ? ആ ആ ആ ഇത് എന്നാ വീട്ടിൽ അച്ഛനമ്മയും ഉമ്മ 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 ഉമ്മ.
അല്ലോ റിമി ചേച്ചി, എനിക്ക് വളരെ സന്തോഷമായി കേട്ടോ.
ആ ആ സന്തോഷായല്ലേ?
ആ
ഇനി ഏത് പാട്ടാ വേണ്ടേ?
എനിക്ക് പാട്ടല്ല റിമി ചേച്ചി, എനിക്ക് ഒരു ഉമ്മയും കൂടെ തരുമോ?
ആ അയ്യോ, ഇത് പ്രോഗ്രാം തീർന്നു പോയില്ലേ? പിന്നെ ചെയ്യാ, നമ്മള് ഇതിന് ജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ള കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ജീവിതമല്ലേ, അതിനകത്ത് സ്പഷ്ടവും സൃഷ്ടമായിട്ട് പോകില്ല.
ഒറ്റ ഉമ്മയും കൂടെ, ഒരു റിമി ചേച്ചി ഒരു ഉമ്മയും കൂടെ.
ഉമ്മ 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 മതിയാ?
ഓ thank you എന്റെ റിമി. സൗണ്ട് മാറ്റി റിമിയുടെ ഒരു ഉമ്മ മേടിച്ചപ്പോ എന്തൊരു ആശ്വാസമായിരുന്നു.
അയ്യോ, ഇതാരാ?
നവാസക്കയിൽ നിന്ന്.